ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നയനയും ആദർശും കൂടി നല്ല പ്രണയ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശൻ നയനെ അംഗീകരിക്കാനും നയനെ തന്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അത് മാത്രമല്ല, നയനെ പ്രണയിക്കാനും നയനയുമായിട്ട് സന്തോഷത്തോടെ ഒരു ജീവിതം നയിക്കാനും ആദർശ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പ്രതീക്ഷിക്കാതെ നമ്മളെ ദേവയാനിയുടെ ചില പ്രയോഗങ്ങൾ, ചില നീക്കങ്ങൾ കാരണം ആ ഒരു അവരുടെ സന്തോഷമായിട്ടുള്ള ജീവിതം പോലും ഇപ്പോൾ ചെറുതായിട്ട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ച സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരാഴ്ചയോടുകൂടി ദേവയാനിയുടെ പത്തി താഴാനുള്ള വഴികളാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ Pathramattില് അനന്തപുരി തറവാട്ടിലോട്ട് മറ്റൊരു അതിഥി കൂടി കൂടെ കടന്നു വരുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു നയന ഒരുപാട് ആഗ്രഹിച്ചതാണ് ആദർശമായിട്ടുള്ള സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം. എന്നാൽ അത് ഇതുവരെ നയനയ്ക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. തൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ട് മാത്രമാണ് ആദർശ് തന്നോട് സ്നേഹം സ്നേഹിക്കുന്നുണ്ട് എന്നതുപോലെ അഭിനയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ശരിക്കും ആദർശ് നയനെ സ്നേഹിക്കാനും അംഗീകരിക്കാനും തുടങ്ങിയിരിക്കുവാണ്. അങ്ങനെ അതിന് മുന്നോടിയായിട്ട് നയനയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ആദർശ് കൊണ്ടുപോവുകയും ഫുഡ് കഴിക്കാൻ വാങ്ങി ഫുഡ് കഴിക്കുകയും പിന്നെ പൂവൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ കറങ്ങാനൊക്കെ പോകുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ടും സഹിക്കാൻ പറ്റാതെ ഈ വയറെരിഞ്ഞ് വയറെരിഞ്ഞിരിക്കുന്നത് നമ്മൾ ദേവയാനിയാണ്. ഒരിക്കൽ എന്തൊക്കെ സംഭവിച്ചാലും നയനയും ആദർശും സന്തോഷത്തോടെ ഇത് ജീവിക്കാൻ പാടില്ല, നയനെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം, എന്നിട്ട് ആദർശിന്റെ ജീവിതത്തിലോട്ട് നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവരണം എന്നൊക്കെയുള്ള ചിന്തകളാണ് നമ്മൾ ദേവയാനിക്ക്. അതായത് എല്ലാ അമ്മായിയമ്മ എല്ലാ അമ്മായിയമ്മമാരെ പോലെ നമ്മളെ ദേവയാനി. അങ്ങനെ കിട്ടുന്ന അവസരങ്ങളെല്ലാം നയനെ അത് കുറ്റപ്പെടുത്താനും നയനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും ദേവയാനി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം മാക്സിമം ആദർശ് തടയാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നയനയുടെ തലയിൽ നിന്ന് പൂവൊക്കെ വലിച്ചെറിഞ്ഞ് ദേവയാനി വലിയൊരു പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയത്. ഈ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോഴും തനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളപ്പോൾ പോലും ആദർശിന്റെ ആ ഒരു സ്നേഹമാണ് നയനയ്ക്ക് താങ്ങായിട്ട് കരുത് ഒരു കരുത കരുത്തായിട്ട് നയനയുടെ കൂടെ ഉള്ളത്. അങ്ങനെ എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ നന്ദുവിൻ്റെയും അനിയുടെയും പ്രണയം എങ്ങനെയെങ്കിലും തകരണം, എന്നിട്ട് അനി അനാമിക വിവാഹം കഴിക്കണം, നന്ദുവിൻ്റെ മനസ്സിൽ നിന്നും അനി പൂർണ്ണമായിട്ടും മാറണം എന്നൊക്കെയുള്ള ചിന്തകളും നയനയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നയന നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയും നന്ദുവിനോട് സംസാരിക്കുകയും അങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിൽ രണ്ടായിട്ടാണോ കഴിയുന്നത് എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല, ഇതിപ്പോൾ അങ്ങനെ ഇത് കഴിയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുത്തശ്ശനും എല്ലാവർക്കും ആഗ്രഹമുണ്ട് എൻ്റെയും ആദർശേട്ടൻ്റെ ഒരു കുഞ്ഞിനെ താലോലിക്കണമെന്ന്.
അത് മാത്രമല്ല ആദർശേട്ടൻ ഇപ്പോൾ കുറച്ച് സ്നേഹിച്ച് തുടങ്ങിയിട്ടുമുണ്ട് എന്ന് നന്ദുവിനോട് നയന പറയുമ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷം തോന്നി. ആ അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അതായത് നയന അവിടെ ആദർശ് തന്നെ അംഗീകരിക്കാനും പ്രണയിക്കാനൊക്കെ തുടങ്ങിയെന്ന് പൂർണ്ണമായിട്ടും നന്ദുവിന് മനസ്സിലായി കഴിഞ്ഞാൽ നന്ദു വീണ്ടും അനിയെ പ്രണയിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അല്ലെങ്കിൽ നന്ദു അനിയെ ഒരുപാട് സ്നേഹിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നന്ദുവിൻ്റെയും അനിയുടെയും പ്രണയം കുറച്ചുകൂടി ദൃഢമാകുകയും അവിടെ അനാമികയുടെയും അനിയുടെയും വിവാഹം തന്നെ മുടങ്ങാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സംഭവങ്ങൾ നിൽക്കുമ്പോൾ എല്ലാവരും മുത്തശ്ശനും എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നയനയുടെയും ആദർശിൻ്റെയും ചോരയിൽ പിറന്ന ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളിലാണ് അവർ. അങ്ങനെ ആ നയന ഒരു ദിവസം ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് നയന വീഴാൻ വേണ്ടിയിട്ട് പോവുകയും ആദർശ് നയനയെ പിടിക്കുകയും അങ്ങനെ ഈ ഒരു രംഗങ്ങളൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ദേവയാനി അവിടെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദേവ ജലജ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവയാനി പറയുവാണ്, ഒരിക്കലും അമ്മായിയമ്മയുടെ മുന്നിൽ തല തല കുനി അവിടെ മരുമകളുടെ മുന്നിൽ തല കുനിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് മരിക്കുന്നതിന് തുല്യമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഒരിക്കലും നയനയുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് കൊടുക്കത്തില്ല. അവിടെ നയനെ തകർക്കാനോ ഇപ്പോൾ നയന ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ. അല്ലാതെ നയന തനിക്ക് മുകളിൽ നിൽക്കുന്നത് ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വരേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് അവിടെ അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ജലജ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കള്ളത്തരം നയന കണ്ടുപിടിക്കുകയും അങ്ങനെ ആ നയന എല്ലാവരെയും വിളിച്ചത് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവിടെ ജലജയുടെ ജലജയ്ക്ക് വലിയൊരു പണി കിട്ടാൻ വേണ്ടിയിട്ടും പോവുകയാണ്. പണി എന്ന് പറയുമ്പോൾ ഇതുവരെ കിട്ടിയ പണിയല്ല, എട്ടിൻ്റെയോ അല്ല പതിനാറിൻ്റെ പണിയാണ് ജലജയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇതോടുകൂടി ജലജയുടെ കാര്യങ്ങൾക്ക് എന്തായാലും ഒരു തീരുമാനവുമാവും. അത് മാത്രമല്ല, നമ്മൾ അനന്തപുരി തറവാട്ടിലോട്ട് ഒരു പുതിയ അതിഥി വരാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ അത് ആരാണെന്നോ അല്ലെങ്കിൽ ആ ഒരു അതിഥി ആരാണെന്നോ അല്ലെങ്കിൽ അനന്തപുരി തറവാട്ടുമായിട്ട് തറവാടുമായിട്ട് അവർക്ക് എന്ത് ബന്ധമാണെന്നോ ഒന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഒരാൾ വരുന്ന ആ ഒരു കാര്യം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ അത് ആരാണെന്ന് എന്താണെന്നൊന്നും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആ ഒരു വെളിപ്പെടുത്തലോടുകൂടി ആ അനന്തപുരി തറവാട്ടില് ആ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിലും ഒരു മാറ്റം സംഭവിക്കും. അനന്തപുരിയിലാകെ ഒരു വലിയൊരു മാറ്റം തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനയും ആദർശും ഇനി ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവരുടെ പ്രണയ സംഗമമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിന്റെ കൂടെ തന്നെ ദേവയാനിക്ക് ദേവയാനിക്ക് നയനയുടെ നന്മകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും കഴിയും. അതിന്റെ കൂടെ തന്നെ ജലജയ്ക്കും അഭിക്കും വലിയൊരു വമ്പൻ പണിയും കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന്റെ കൂടെ ഈ അതിഥി ആരാണെന്നും കൂടി നമുക്ക് വരുന്ന ആളുകളിൽ തന്നെ കണ്ടറിയാം. എന്തായാലും എന്തായാലും ഈ അതിഥിയുടെ വരവോടുകൂടി നമ്മൾ അനന്തപുരി തറവാടാകെ മാറി മറിയും എന്ന് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.